Dear friends, it's a joy to see you again today.
സ്നേഹിതന്മാരെ, ഇന്ന് നിങ്ങളെ വീണ്ടും കാണുന്നതിൽ സന്തോഷമുണ്ട്.
We are going to receive showers of blessing from the Lord.
നമ്മൾ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം മാരി പ്രാപിക്കുവാൻ പോകുന്നു.
Let's meditate His promise from Jeremiah 31:16.
യിരെമ്യാവ് 31:16 കാണുന്ന ദൈവവചനം നമുക്ക് ധ്യാനിക്കാം.
It says today, "For your work will be rewarded,
ആ വാക്യം പറയുന്നു, ഇന്ന് നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലം ഉണ്ടാകും എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
declares the Lord." It's time for God to reward the toil of our hands.
നമ്മുടെ കൈകളുടെ അധ്വാന ഫലത്തിന് ദൈവം പ്രതിഫലം നൽകുന്ന സമയമാണിത്.
You know, God judges fairly.
നിങ്ങൾക്കറിയാമല്ലോ, ദൈവം നീതിയോടെ വിധിക്കുന്നവനാണ്.
But in the world, it might not be so.
എന്നാൽ ലോകത്തിൽ അത് അപ്രകാരമായിരിക്കുവാൻ സാധ്യതയില്ല.
There was a master of a house,
ഒരിടത്ത് ഒരു വീടിന്റെ ഉടമസ്ഥനുണ്ടായിരുന്നു.
and he had people working for him.
അദ്ദേഹത്തിന്റെ വീട്ടിൽ ധാരാളം ആളുകൾ ജോലി ചെയ്തിരുന്നു.
But he would keep on shouting at one of the persons who was a good worker
എന്നാൽ ഈ വീടിന്റെ ഉടമസ്ഥൻ അവരിൽ ഒരാളെ എപ്പോഴും ചീത്ത വിളിച്ചിരുന്നു, ഉച്ചത്തിൽ ശകാരിച്ചിരുന്നു.
because he didn't like how he was and how he spoke.
കാരണം അയാൾ സംസാരിക്കുന്നത് ഈ വീടിന്റെ ഉടമസ്ഥന് ഇഷ്ടമല്ലായിരുന്നു.
He got irritated at that person all the time.
ഈ വീടിന്റെ യജമാനൻ എപ്പോഴും ആ മനുഷ്യനോട് ക്ഷോഭിച്ചിരുന്നു.
So even if he worked well, he would shout at him
അതുകൊണ്ട് അയാൾ നല്ലവണ്ണം ജോലി ചെയ്താലും ഇദ്ദേഹം അയാളെ ചീത്ത പറയും,
just because he didn't like how he spoke.
അയാൾ സംസാരിക്കുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതിനാൽ.
But there was another person who always showed himself to be a good person.
എന്നാൽ മറ്റൊരാളുണ്ടായിരുന്നു, അയാൾ എപ്പോഴും നല്ലവനാണെന്ന് നടിക്കും.
He would always wish the boss and take care of him personally.
അയാൾ എപ്പോഴും യജമാനനെ അഭിവാദനം ചെയ്യും, യജമാനന്റെ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തും.
Even though he didn't work well, the master loved him.
അവൻ നല്ലവണ്ണം ജോലി ചെയ്തില്ലെങ്കിലും യജമാനൻ അവനെ ഇഷ്ടപ്പെട്ടിരുന്നു.
That is how it is in this world.
ഈ ലോകത്തിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്.
We put all our efforts, but the rewards don't come.
നമ്മൾ സകല വിധത്തിലും പ്രയത്നിക്കുന്നു, എന്നാൽ പ്രതിഫലം ലഭിക്കാതെ പോകുന്നു.
But thank God that we have a master in heaven
എന്നാൽ ദൈവത്തിന് സ്തോത്രം, നമുക്ക് സ്വർഗത്തിൽ ഒരു യജമാനനുണ്ട്, നമ്മെ നീതിയോടെ വിധിക്കുന്ന യജമാനൻ, നമുക്ക് സമൃദ്ധമായ പ്രതിഫലം നൽകുന്ന യജമാനൻ.
who judges fairly and rewards abundantly. Matthew 6:4 says,
Mathai 6:4 പറയുന്നു,
we have a God who sees what we do in secret
നമ്മൾ ചെയ്യുന്നത് രഹസ്യമായി കാണുന്ന ഒരു ദൈവം നമുക്കുണ്ട്, നമുക്ക് പരസ്യമായി പ്രതിഫലം നൽകുന്ന ദൈവം.
and rewards us openly. That is your Father today.
ആ ദൈവമാണ് ഇന്ന് നിങ്ങളുടെ പിതാവ്.
So work for Him diligently.
ആകയാൽ ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവിൻ, സത്യസന്ധമായി, ഉത്തമമായി പ്രവർത്തിക്കുവിൻ, ദൈവത്തെ പ്രസാദിപ്പിക്കുവിൻ.
Do your best. Please Him, and He will make you see the reward of the work of your hands.
അപ്പോൾ നിങ്ങളുടെ കൈകളുടെ അധ്വാനഫലം കാണുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കും.
Shall we receive it right now in prayer?
നമുക്കിപ്പോൾ പ്രാർത്ഥനയിൽ അത് സ്വന്തമാക്കാം.
Lord, we thank you so much because you are our fair judge, our fair master.
കർത്താവെ, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു, കാരണം അങ്ങ് ഞങ്ങളുടെ നീതിയുള്ള ന്യായാധിപതിയാകുന്നു.
Lord, you reward what we do, and you reward abundantly, Lord.
കർത്താവെ, ഞങ്ങൾ ചെയ്യുന്നതിന് അങ്ങ് പ്രതിഫലം നൽകുന്നു, സമൃദ്ധമായ പ്രതിഫലം.
So we give all our work for you,
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും അങ്ങേക്കു വേണ്ടി ചെയ്യുന്നു, അങ്ങയുടെ ഹിതത്തിനായി,
for your will, for your will to be accomplished through our lives.
ഞങ്ങളുടെ ജീവിതത്തിലൂടെ അങ്ങയുടെ ഹിതം നിറവേറുന്നതിന് ഞങ്ങളെ ഉപയോഗിക്കണമേ, ഞങ്ങൾക്ക് പ്രതിഫലം നൽകണമേ.
Use us, Lord, and reward us, Master. Help your children see the results of their work
അങ്ങയുടെ മക്കളുടെ അധ്വാന ഫലം കാണുവാൻ അങ്ങ് അവരെ സഹായിക്കണമേ.
as they've ministered hard for you,
അവർ അങ്ങേക്കു വേണ്ടി കഠിനമായി ശുശ്രൂഷ ചെയ്യുമ്പോൾ, അങ്ങേക്കു വേണ്ടി കഠിനമായി അധ്വാനിക്കുമ്പോൾ, ദീർഘനേരം പ്രവർത്തിക്കുമ്പോൾ,
labored hard for you, worked long hours, and put all their effort despite sacrifices in their life.
ജീവിതത്തിൽ ത്യാഗങ്ങൾ സഹിക്കുന്നതിനിടയിലും അവർ കഠിനമായി അങ്ങേക്കു വേണ്ടി പ്രയത്നിക്കുമ്പോൾ അങ്ങ് അവരെ അംഗീകരിക്കണമേ, തിരിച്ചറിയണമേ, അവരെ സ്നേഹിക്കണമേ, അവരെ ഉമ്മ വെച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ.
You recognize them, Lord. Love them, kiss them, and reward them. Reward them openly before everyone, Lord.
എല്ലാവർക്കും മുൻപാകെ പരസ്യമായി അവർക്ക് പ്രതിഫലം നൽകണമേ.
Fulfill this promise.
ഈ വാഗ്ദത്തം നിറവേറ്റണമേ, യേശുവിൻ്റെ നാമത്തിൽ Amen.
In Jesus' name. Amen. God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.